Mammootty നായകനായി എത്തുന്ന വൈശാഖ് ചിത്രമാണ് Turbo. ചിത്രം ഒരു ആക്ഷൻ പാക്ഡ് എന്റർടൈനർ ആയിരിക്കുമെന്നാണ് അപ്ഡേഷനുകളിൽ നിന്നും വ്യക്തമാകുന്നത്. മാസ് ലുക്കിൽ Mammootty ബിഗ് സ്ക്രീനിൽ എത്താനൊരുങ്ങുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ അവസരത്തിൽ മലയാളത്തിൽ ആദ്യമായി പർസ്യൂട്ട് ക്യാമറ എത്തുകയാണ്, അതും ടർബോയിലൂടെ. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായാണ് പർസ്യൂട്ട് ക്യാമറ ഉപയോഗിക്കുന്നത്. ഹോളിവുഡ് സിനിമകളിലെ ചെയ്സിംഗ് സീനുകളിൽ ഉപയോഗിക്കുന്ന ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെന്റിന് അനുയോജ്യമായ ഒരു മികച്ച ക്യാമറയാണ് പർസ്യൂട്ട് ക്യാമറകൾ. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ ചേസിംഗ് വരെ ഈ ക്യാമറയിൽ ചിത്രീകരിക്കാം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഹോളിവുഡ് ചിത്രങ്ങളായ Ford and Ferrari, Transformers, Fast and Furious എന്നീ ഹോളിവുഡ് ചിത്രങ്ങളിൽ വളരെ ഫലപ്രദമായി പർസ്യൂട്ട് ക്യാമറ ഉപയോഗിച്ചിട്ടുണ്ട്. ചില ഇന്ത്യൻ സിനിമകളിലും പർസ്യൂട്ട് ക്യാമറ നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. ദിൽവാലെ, സാഹോ, സൂര്യവംശി, പഠാൻ തുടങ്ങി ഒട്ടേറെ ഇന്ത്യൻ സിനിമകളിലും പർസ്യൂട്ട് ക്യാമറ മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. Mammootty യുടെ പി ആർ ഒ ആയ റോബർട്ട് കുര്യാക്കോസ് ആണ് ഇക്കാര്യം ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം ടർബോയുടെ ലൊക്കേഷനിലേക്ക് രണ്ട് അതിഥികളും എത്തിയിരുന്നു. ഇതിന്റെ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ Turbo അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുമുണ്ട്. സമയം ചെലവഴിച്ചു. ആശംസകളൊക്കെ നേർന്ന എസ് ജെ സൂര്യയെയും ലോറൻസിനെയും യാത്രയാക്കുന്ന Mammootty യെ ഈ വീഡിയോയിൽ കാണാവുന്നതാണ്. ജിഗർത്തണ്ട ഡബിൾ എക്സ് എന്ന ചിത്രത്തിന്റെ റിലീസിന്റെ ഭാഗമായാണ് ഇരുവരും Mammootty യെ കാണാൻ എത്തിയതെന്നാണ് വിവരങ്ങൾ. അതേസമയം എസ് ജെ സൂര്യയും രാഘവ ലോറൻസും Mammootty ചിത്രത്തിന്റെ ലൊക്കേഷനിലെത്തിയതും ആരാധകർ ആഘോഷമാക്കുകയാണ്. ടർബോയിൽ ഇരുവരും ഉണ്ടോ അതോ പുതിയ ചിത്രത്തിലേക്കായി Mammootty? നിമിഷ സജയനാണ് നായികയായി എത്തുന്നത്. ഷൈൻ ടോം ചാക്കോയും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോ ഈ ചിത്രത്തിൽ വില്ലനായാണ് എത്തുന്നതെന്നാണ് ട്രെയിലറിലെ സൂചനകൾ. രണ്ടായിരത്തി പതിനാലിലാണ് ചിത്രത്തിന്റെ ആദ്യ ഭാഗമായ ജിഗർത്തണ്ട റിലീസ് ചെയ്യുന്നത്. സിദ്ധാർത്ഥ്, ബോബി സിൻഹ, ലക്ഷ്മി എന്നിവരായിരുന്നു അഭിനേതാക്കൾ. കഥയും മേക്കിങ്ങും കൊണ്ട് ശ്രദ്ധ നേടിയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എന്നത് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ആവേശം ഉയർത്തുന്നതാണ്. ചിത്രം നവംബർ പത്തിന് തിയേറ്ററുകളിലേക്ക് എത്തും. അതേസമയം ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ടർബോയുടെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത്. അന്നു തന്നെ ടർബോയുടെ ഷൂട്ടിംഗും ആരംഭിച്ചിരുന്നു. പിന്നാലെ നവംബർ മൂന്നിന് Mammootty ചിത്രത്തിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. മധുരരാജ എന്ന ചിത്രത്തിന് ശേഷം വൈശാഖും Mammootty യും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് Turbo. മിഥുൻ മാനുവൽ തോമസ് ആണ് ടർബോയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഷമീർ മുഹമ്മദാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.